ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ചാലക്കുടിയിൽ നിധി നൽകാമെന്ന പേരിൽ വിളിച്ചു വരുത്തി കോഴിക്കോട് സ്വദേശികളിൽ നിന്നും പണം തട്ടിയ കേസിൽ നാലാമനും അറസ്റ്റിൽ. ആസം സ്വദേശി അബ്ദുൾ കലാമാണ് അറസ്റ്റിലായത്. തട്ടിപ്പ് നടത്തിയ ശേഷം ഓടി രക്ഷപ്പെടുന്നതിനിടയിൽ ചാലക്കുടി റെയിൽവേ മേൽപ്പാലത്തിൽ വെച്ച് ട്രെയിനിടിച്ച് അബ്ദുൾ കലാമിന് പരിക്കേറ്റിരുന്നു. പെരുമ്പാവൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ ചാലക്കുടി പോലീസ് പെരുമ്പാവൂരിലെത്തിയാണ് അറസ്റ്റ് ചെയ്തത്. തട്ടിപ്പു സംഘത്തിൽ ഉൾപ്പെട്ട മുഹമ്മദ് സിറാജുൽ ഇസ്ലാം, ഗുൽജാർ ഹുസൈൻ, മുഹമ്മദ് മുസമിൽ ഹക്ക് എന്നിവരെ ഇന്നലെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരുന്നു. നിധിയുണ്ടെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച കോഴിക്കോട് നാദാപുരം സ്വദേശികളായ രാജേഷ്, ലെനീഷ് എന്നിവരിൽ നിന്ന് 4 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതികളാണ് ഇവർ. പണം തട്ടിപ്പറിച്ച് റെയിൽവേ പാലത്തിലൂടെ ഓടി രക്ഷപ്പെടുന്നതിനിടയിൽ നാലുപേരും പുഴയിലേക്ക് ചാടുകയായിരുന്നു. ഇതിനിടയിൽ വണ്ടിയിടിച്ച് അബ്ദുൽ കലാമിന് പരുക്കും പറ്റി. നാലുപേർ പുഴയിൽ ചാടിയെന്നും ഒരാളെ തട്ടിയതായും ലോക്കോ പൈലറ്റ് പോലീസിനെ അറിയിച്ചു. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു സംഭവം. ട്രെയിൻ വരുന്നത് കണ്ട് പേടിച്ച് പാലത്തിൽ നിന്നും പുഴയിലേക്ക് ചാടിയതാണെന്നായിരുന്നു ആദ്യം കരുതിയത്. ഇവർക്കായി സ്കൂബ സംഘം പുഴയിൽ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. പാലത്തിൽ നിന്ന് ചാടിയവർ രക്ഷപ്പെട്ട് ഓട്ടോയിൽ കയറിപ്പോയതായി പോലീസിന് പിന്നീട് വിവരം ലഭിച്ചിരുന്നു. അബ്ദുൾ കലാം തീവണ്ടി തട്ടി വീണപ്പോൾ മറ്റു മൂന്നുപേരും പുഴയിലേക്ക് ചാടുകയായിരുന്നു. പരിക്കേറ്റ് ട്രാക്കിനരികിൽ കിടന്ന അബ്ദുൾ കലാമിനെ മൂന്നുപേരും ചേർന്ന് പെരുമ്പാവൂരിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. നാദാപുരത്ത് മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഓപ്പറേറ്ററായിരുന്നു ഒന്നാം പ്രതി സിറാജുൽ ഇസ്ലാം. തൃശൂരിലുള്ള തന്റെ സുഹൃത്തിന് കെട്ടിടം പൊളിക്കുന്നതിനിടയിൽ നിധി ലഭിച്ചെന്നും 7 ലക്ഷം രൂപ നൽകിയാൽ സ്വർണം ലഭിക്കുമെന്നും ഇവരെ സിറാജുൽ ഇസ്ലാം വിശ്വസിപ്പിച്ചു. അങ്ങനെ സിറാജുൽ ഇസ്ലാമും നാദാപുരം സ്വദേശികളും കാറിൽ സ്വർണ്ണ ഇടപാടിനായി തൃശൂരിലെത്തി. ശേഷം ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിലെത്തി മുൻകൂറായി 4 ലക്ഷം രൂപ കൈമാറി. എന്നാൽ ലഭിച്ച ലോഹം അവിടെ വെച്ചു തന്നെ പരാതിക്കാർ മുറിച്ചപ്പോൾ മുക്കുപണ്ടമാണെന്ന് തിരിച്ചറിഞ്ഞു. ഇതോടെ അസം സ്വദേശികൾ പണവുമായി ട്രാക്കിലൂടെ ഓടി. പ്ലാറ്റ്ഫോം അവസാനിക്കുന്നതുവരെ രാജേഷും ലെനീഷും പിന്തുടർന്നെങ്കിലും പിടികൂടാനായിരുന്നില്ല. തുടർന്നാണ് രാജേഷ് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയത്. ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സ്ക്വാഡാണ് കേസ് അന്വേഷിച്ചത്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.